ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ട്രിവാൻഡ്രം സ്റ്റൈലിൽ തേങ്ങ അരച്ച് നമുക്ക് എങ്ങനെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി വയ്ക്കാം എന്നാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുക എന്നാണ്. അതിനിട്ട് ജാറെടുത്തിട്ട് അതിലേക്ക് എൻ്റെ കൈയളവിനാണ് കേട്ടോ ഞാൻ തേങ്ങ എടുക്കുന്നത്. ചിരകിയ തേങ്ങ നാല് പിടി ചിരകിയ തേങ്ങ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മൂന്നോ നാലോ, അതിൽ കൂടണ്ട, മൂന്നോ നാലോ ചെറിയ ഉള്ളി ചേർക്കുക. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഞാനിവിടെ രണ്ട് സ്പൂണാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വറുത്ത ഉലുവ. അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്ന വാളംപുളിയാണ് കേട്ടോ. ഇത് നല്ല കല്ലുപ്പിലൊക്കെ ഇട്ട് വെച്ചിരുന്ന വാളംപുളിയാണ്, നല്ല നാടൻ വാളംപുളിയാണ്, അതിൽ കുരുവൊന്നുമില്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അരഞ്ഞു വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ല പേസ്റ്റ് രൂപത്തിലാവണം, എന്നാലേ ആ കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാവുള്ളൂ. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ മോതയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ഏത് മീനെടുത്താലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഒരു പകുതി മുരിങ്ങയ്ക്ക, ഒരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇത്രയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിൽ ചേർത്ത് കൊടുത്ത മുളക് പൊടിയൊക്കെ ഞാൻ ഓൾറെഡി ചൂടാക്കിയതാണ് കേട്ടോ.
അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഈ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ല തിള വന്നു തുടങ്ങും. നല്ലതായിട്ട് തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഒരു പിടി കറിവേപ്പില, അതായത് ഒരു തണ്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ടൊരു സ്പൂണിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിതിനി പകുതി അടച്ചു വെച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. അടച്ചു വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറക്കരുത് കേട്ടോ. നിങ്ങളിങ്ങനെ മീൻകറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കറിയെല്ലാം കുറുകി വന്നിട്ടുണ്ടോ എന്ന്. ഇതാ കറിയെല്ലാം നന്നായിട്ട് കുറുകി നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളി പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.